കുലുക്കല്ലൂർ പുറമത്രയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ പ്രിൻസിപ്പാൾ പി ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കുലുക്കല്ലൂർ പുറമത്ര സൗത്ത് ബി ജെ പി പത്താം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S S L C, plus two വിജയികൾക്ക് അനുമോദന സദസ്സ് ഒരുക്കിയത്. വില്ലത്ത് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ പ്രിൻസിപ്പാൾ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ രക്ഷിതാക്കളുടെ ഉപദേശം തേടുകയും നമ്മുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വേണമെന്ന് നമ്മൾ തന്നെ സ്റ്റഡി നടത്തണം. അപ്പൊ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പ്ലാനിങ് വേണം, വേണ്ടേ? ഈ ലോകം നിങ്ങളുടെയാണ്. പണ്ടൊന്നും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ല. പണ്ടൊക്കെ ഒന്നോ രണ്ടോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഇനി ഇവർ വരാൻ പോകുന്നത്, കാരണം നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തു. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരാളും വെറുതെ ഇരിക്കേണ്ടി വരില്ല. ഇപ്പൊ സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് ശതമാനം വരും, അല്ലേ? രണ്ട് ശതമാനമൊക്കെ ഉള്ളൂ. ബാക്കി നയൻറ്റി എയ്റ്റ് പെർസെന്റ് പ്രൈവറ്റ് ആണ്. ഇപ്പൊ കോർപ്പറേറ്റ് വേൾഡിലൊക്കെ നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
B J P Kulukkallur panchayat committee president K Manikandan അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഹരിദാസ് കെ നായർ, കൊപ്പം മണ്ഡലം സെക്രട്ടറി അനിൽ രാജ്കുമാരൻ, പ്രസാദ് ചന്ദ്രത്തൊടി, ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകിയാണ് അനുമോദിച്ചത്.
ആദിത്യ.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.